Hello guys, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് ബീച്ചിലാണ്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഏത് ബീച്ചാണെന്ന് അല്ലേ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചുറ്റും അറ്റം വരെയും മരങ്ങളാണ്.
ഇവിടെ ഞങ്ങൾ വന്നപ്പോ കൊറേ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാൻ വെച്ചിട്ട്, പക്ഷെ വന്നപ്പോ തന്നെ ഫുള്ള് ഷൂട്ടിങ്ങാ.
നാദർശയൊക്കെ ഉണ്ട്.
ഞങ്ങളുടെ കാര്യമൊക്കെ ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്ത്.
അതെ. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞത് ഇപ്പൊ നല്ല വ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അത് കാണാൻ വേണ്ടി വന്ന് ഇരിക്കണേ. കാണിച്ചു തരാവേ. വേണ്ട ഗായ്സ്, നല്ല രസമുണ്ടല്ലേ? അസു, നല്ല രസമല്ലേ?
നല്ല.
കുറേ നാളെ ഞങ്ങൾ ബീച്ച് വരണം ബീച്ച് വരണം എന്ന് പറയണത്. പക്ഷേ കുറേ നാൾക്ക് ശേഷം ഇന്നെത്തി. ബീച്ചിൽ വരാൻ വേണ്ടി വരുമ്പോഴേക്കും രാത്രിയാവും അല്ലേ?
അതെ, എപ്പോഴും ഇരുട്ടായിരിക്കും.
എങ്ങനെ വന്നാലും രാത്രിയാവും. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? ഫ്രണ്ട്സായിട്ടും വന്നിട്ടുണ്ട്, ഞങ്ങൾ മാത്രമായിട്ടും വന്നിട്ടുണ്ട് അല്ലേ?
നട്ടുച്ച വെയിലത്തൊക്കെ വന്നിരിക്കുവായിരുന്നു.
ആ നട്ടുച്ച വെയിലത്ത് വന്നിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. ഇന്നിപ്പോ അധികം തിരക്കൊന്നും ഇല്ല ഇവിടെ. പക്ഷെ നല്ല ക്ലൈമറ്റും അല്ലേ?
എപ്പോഴാ കൊറേ നേരം, ഒരു മണിക്കൂർ കൂടുതലല്ലേ വന്നിട്ട്?
ഒരു മണിക്കൂറാ, അതിൽ കൂടുതലായി.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാരും ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാം ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതെ. അപ്പൊ കുറെ പേര് വിചാരിക്കും നമ്മുടെ ചാനലിൽ കുക്കിംഗ് വീഡിയോ ഒന്നും ഇല്ലത്. ഇടയ്ക്ക് മമ്മി ഇടും, പപ്പി ഇടും, അനു ഇടും, എല്ലാവരും ചേർന്നുള്ള ഒരു വീഡിയോസാണ് വന്നുകൊണ്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരു ഫാമിലി ഫുൾ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും.
വേറെ ഒരാളെയും കൂടി മറന്നുപോയി, മെയിൻ ആള്.
ആരാ?
മാക്സ്.
ആ മാക്സ് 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 ഉണ്ട്. അപ്പൊ മാക്സിന് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലൂടെ കമന്റ് ചെയ്യണേ. Okay, bye.